ഹല്ലേലൂയ. ഞാനിപ്പോൾ ഇൻഡോറിലേക്കുള്ള യാത്രയിലാണ്. സിസ്റ്റർ റാണി മരിയ സിസ്റ്ററിൻ്റെ കോൺവെൻറ്റിലേക്കുള്ള യാത്രയിലാണ്. ഞാനിങ്ങോട്ട് ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ് ചോദിച്ചപ്പോൾ ബസ്സിൻ്റെ സമയത്ത് കുറച്ച് ആൾക്കാർ ഉടക്കാൻ വന്നു. ഉടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റാണി മരിയ സിസ്റ്ററിൻ്റെ അടുത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇത് അവിടെ എന്ത് കാണിക്കാൻ പോകുന്നതാണ്, അവിടെ മതം മാറ്റാൻ പോകുന്നതാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരാൾ പ്രശ്നം ഉണ്ടാക്കാൻ വന്നു. എന്തായാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഞാനൊന്നും മിണ്ടാൻ പോയൊന്നുമില്ല. അപ്പോഴത്തേനും മറ്റുള്ളവർ പറഞ്ഞിട്ട് ഇതാ ഇവിടെ ബസ്സുണ്ട്, ആ ബസ് ഉണ്ട്, ആ ബസ്സിന് കയറി പൊക്കോളാൻ പറഞ്ഞ് എന്നെ പറഞ്ഞു വിടരുത്. കാരണം എപ്പോഴും ബസ്സില്ല, ഇതികൂടെ റൂട്ടിൽ കൂടെ ബസ്സില്ല. അത് കാരണം തന്നെ നമ്മളെന്തിനാണ് ഇങ്ങനെ പീഡിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തു ഏക രക്ഷകനാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. കാരണം വേറെ ഒന്നിനും രക്ഷയില്ല. ഇപ്പോൾ പിശാച് ഇങ്ങനെ ആരെയും പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം, മറ്റൊരു സ്ഥലത്തും ഇങ്ങനെ പീഡനങ്ങളൊന്നുമില്ല. ക്രിസ്ത്യാനികൾ മാത്രമാണ് പീഡനങ്ങളേക്കുന്നത്. അതിൻ്റെ കാരണം ഏക സത്യദൈവം ക്രിസ്തുവാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സാത്താന് ഭയപ്പെടുന്നത്. സാത്താൻ ഭയപ്പെടുന്നുണ്ട്. ആ സാത്താൻ ഭയപ്പെടുന്നത് കൊണ്ടാണ് ക്രിസ്തുവിൻ്റെ അനുയായികളെ പീഡിപ്പിക്കുവാനും അവരെ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കയറിയിട്ടോ അല്ലെങ്കിൽ മുസ്ലിം ദേവാലയങ്ങളിൽ കയറിയിട്ടോ ആരും പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല. ഈ ക്രിസ്തീയ ദേവാലയങ്ങളിൽ മാത്രമാണ് ഈ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്. ക്രിസ്തീയ ദേവാലയങ്ങളിൽ, അതുപോലെ ക്രിസ്തുവിലെ വിശ്വസിക്കുന്നവർ. അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ സ്കൂളുകളിൽ നിന്നും കോളേജുകൾ കോളേജുകളിൽ നിന്നും ആശുപത്രികളിൽ നിന്നൊക്കെ ഈശോയുടെ രൂപവും മാതാവിൻ്റെ രൂപമൊക്കെ എടുത്ത് മാറ്റണമെന്ന് പറയുന്നത്. അത് ക്രിസ്തുവിനെ മെയിൻ ക്രിസ്തുവിനെതിരെ മാത്രമാണ് ഇപ്പോൾ സാത്താൻ പ്രവർത്തിക്കുന്നത്. വേറെ ഒരാൾക്കെതിരായിട്ടും സാത്താൻ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും കട ഇപ്പം ഞാൻ പുറത്തുനിന്ന് വരുമ്പോൾ എൻ്റെയൊക്കെ മൊബൈൽ ട്രാക്ക് ചെയ്യുന്നുണ്ട് ഒരുപാട്. എന്തിനു പോകുന്നു, എവിടെ പോകുന്നു എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ബി ജെ പി ഗവൺമെൻറ് അന്വേഷിക്കുന്നുണ്ട്, അത് കണ്ടുപിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സർക്കാർ തന്നെ അവർക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇവർ ഈ ആളുകൾ നമുക്കെതിരായിട്ട്, ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് ഒരുപാട് പീഡനങ്ങൾ അയച്ചുവിടുന്നത്. ക്രിസ്ത്യാനികളുടെ തന്നെ, കത്തോലിക്കരുടെ തന്നെ വീടുകളിൽ പോയി പ്രാർത്ഥിച്ചാൽ പോലും പ്രശ്നമുണ്ടാക്കുവാൻ ആളുകൾ ഒത്തുചേർന്ന് വന്നിരിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരാളെ പരിചയമില്ല, ഒരു പരിചയമില്ലാത്ത ഒരാളോട് ഞാൻ വഴക്കിന് പോകേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ അവിടെ സാത്താൻ പ്രവർത്തിക്കുന്നതാണ് നമ്മളെ തകർക്കാൻ വേണ്ടി, ക്രിസ്തുവിൻ്റെ സഭയെ തകർക്കാൻ, ക്രിസ്തുവിൻ്റെ തകർക്കാൻ. പക്ഷേ സഭ ഒരിക്കലും തകർന്നില്ല എന്നുള്ള കാര്യം ഇവർ തിരിച്ചറിയുന്നില്ല. സഭയെ തകർക്കാനൊന്നും ഇവരെ കൊണ്ട് ഒരിക്കലും സാധിക്കുകയില്ല. എത്ര ശ്രമിച്ചാലും അതിന് സാധിക്കില്ല. കാരണം ക്രിസ്തു തൻ്റെ തിരുരക്തത്താൽ നേടിയ സഭയെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. എന്നാൽ നമ്മൾ പലപ്പോഴും ക്രിസ്തുവിനെതിരെ പാപം ചെയ്യുന്നു. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുതെന്ന് പറഞ്ഞിട്ട് മറ്റ് ദേവ ദേവന്മാരെയൊക്കെ ആരാധിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒറ്റപ്പെട്ടു പോകുന്നു. അതിനാൽ നമുക്ക് ഈശോയെ മാത്രം വണങ്ങി നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനത്തിലൂടെ കർത്താവ് പറയുന്നുണ്ട്, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ആദ്യം മുതൽക്കേ തന്നെ കർത്താവ് നമ്മളോട് കൂടെ ആയിരിക്കുവാൻ, നമ്മളെ സ്നേഹിക്കുവാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാൻ തൻ്റെ ദൂതുമായിട്ട് അനേകം പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. അവരെല്ലാം മറ്റുള്ളവർ പീഡിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവരാരും ഇന്നുവരെ നശിച്ചു പോയിട്ടില്ല. പീഡിപ്പിക്കും തോറും സഭ വളരുകയും പീഡിപ്പിക്കപ്പെടുന്നവർ സ്വർഗരാജ്യത്തിൽ എത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈശോ പറയുക, നമ്മൾ ദുഃഖിക്കേണ്ടതില്ല. കാരണം നമ്മളെക്കാൾ മുമ്പേ ഈശോ പീഡനമേറ്റിട്ടുണ്ട്. മനുഷ്യരെല്ലാം ഇത്രയധികം സ്നേഹിച്ചുകൊണ്ട്, ഇത്രയധികം കരുണ കാണിച്ചുകൊണ്ട് നമ്മുടെ കൂടെ നടക്കുവാൻ വേണ്ടി ഇറങ്ങി വന്ന ആ ദൈവ ആ ദൈവം തന്നെയായ അവിടുന്ന് ഇന്നും നമ്മോടൊപ്പമുണ്ട്. പീഡനങ്ങളിലും വേദനകളിലും സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും ഉറച്ചു നിൽക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമായിട്ട് മാറണമെന്ന് ഈശോ പറയുന്നത്. ഭൂമിക്ക് ഉപ്പായിട്ട് മാറണം. നമ്മളെ പീഡിപ്പിക്കുമ്പോൾ, നമ്മളെ വേദനിപ്പിക്കുമ്പോൾ ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കാം. നമ്മളെയൊക്കെ കാണുന്നവർ, നമ്മളോട് സംസാരിക്കുന്നവർ ഈശോയുടെ ആ മഹത്വം ദർശിക്കുവാൻ ഇടയാകണം. ഈശോയുടെ സ്നേഹം അനുഭവിക്കുവാൻ ഇടയാകണം. എത്രയോ സ്ഥലങ്ങളില ഈശോയെ അറിയാതെ അനേകായിരങ്ങൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഈശോയെ അനുഭവിച്ചറിഞ്ഞിട്ടും ഈശോ കൂടെ നടന്നിട്ടും ഒരുപക്ഷെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നില്ലേ? എഫേസോസിലേക്കുള്ള യാത്രയിൽ ശിഷ്യന്മാരുടെ കൂടെ നടന്ന ഈശോയെ അവർ തിരിച്ചറിയാത്തതുപോലെ ഇത് നമ്മുടെ കൂടെ നടക്കുന്ന ഈശോയെ നമ്മളും പലപ്പോഴും തിരിച്ചറിയുന്നില്ല. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ നാലാമത്തെ തിരുവചനത്തിലൂടെ കർത്താവ് അരുളി ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ്വഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവിനെ തേടുന്നവന് അവിടുന്ന് എന്നും ആശ്വാസമരുളുന്നു. കർത്താവ് കൂടെയുള്ള വ്യക്തിക്ക് ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. അവിടുന്ന് എല്ലാ ഭയങ്ങളിൽ നിന്നും എല്ലാ വേദനകളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുന്നു. കാരണം കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കുന്നു. ദൈവഭയമുള്ളവരുടെ കൂടെ, ദൈവവിശ്വാസമുള്ളവരുടെ കൂടെ അവിടുത്തെ ദൂതന്മാരെ അയച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നു. പാളയമടിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്നും മറ്റുള്ളവരുടെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ സാധിക്കുമല്ലോ. അതുപോലെ കർത്താവ് നമ്മുടെ നമുക്ക് ചുറ്റും പാളയമടിച്ച് നമ്മളെ സംരക്ഷിക്കാനുണ്ടെങ്കിൽ നമ്മൾ ആര് ഭയപ്പെടണം? കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. നമുക്ക് ഈ ലോകത്തിലുള്ള നിസ്സാര സങ്കടങ്ങൾ, നിസ്സാര വേദനകൾ, ഇവയേക്കാളുപരി സ്വർഗത്തിൽ കിട്ടുന്ന നിത്യമായ ആനന്ദം, നിത്യമായ സന്തോഷം, അത് ഈ ഭൂമിയിലെ ഒരാൾക്കും നമ്മളിൽ നിന്നും എടുത്തു കളയുവാൻ സാധിക്കുകയില്ല. ഒരു രാഷ്ട്രീയ അധികാരിക്കോ ഏതെങ്കിലും തത്വശാസ്ത്രത്തിനോ ഒന്നും ഇവ കണ്ടെത്താനും ആവില്ല. അവയ്ക്കൊന്നും മാറ്റപ്പെടാനാവാത്ത ആ ക്രിസ്തുവിൻ്റെ സ്നേഹം ഇന്നും നിലനിൽക്കുന്നു. ആ സ്നേഹത്തിലേക്കാണ് ഈശോ നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. ജീവിതത്തിൻ്റെ ഓരോ യാത്രയും ഈശോയിലെ ഈശോയെ മുറുകെ പിടിക്കുവാനുള്ള ഒരു വേദിയായി തീരട്ടെ. നമുക്ക് ചുറ്റുമുള്ളവരിൽ ഈശോയെ കണ്ടുകൊണ്ട് നമ്മൾ അനുഭവിച്ച ആ സ്നേഹം മറ്റുള്ളവരും അനുഭവിക്കുവാൻ, ആ ഈശോയെ രുചിച്ചറിയുവാൻ അവർക്കും ഇടയാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ലോകമുണരട്ടെ, ഭാരതമുണരട്ടെ, യേശുവിനെ അറിയട്ടെ. യേശുവിൻ്റെ സ്നേഹം സകലരും തിരിച്ചറിയുമാറാകട്ടെ. ആമേൻ. നിഷ്കളങ്കതയോടെ വിശ്വാസത്തോടുകൂടി ക്രിസ്തുവിനെ ഏറ്റുപറയാം.
ഹല്ലേലൂയ. ഞാനിപ്പോൾ ഇൻഡോറിലെ ഉദയനഗറിലാണ്. സിസ്റ്റർ റാണി മരിയായുടെ പ്രവർത്തന മേഖലയായ ഉദയനഗറിൽ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നടക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇവിടെ ബസ് കിട്ടി നല്ല ദൂരമുണ്ട്. ഇവിടെ ഏകദേശം രണ്ട് മണിക്കൂറിലധികം ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഇവിടെ വന്നിട്ട് ഇവിടം വരെ ഒന്ന് വന്ന് പോകണം എന്നുള്ളതൊരാഗ്രഹമായിരുന്നു. വന്നത് അബദ്ധമായി പോയോന്ന് ഒരു സംശയമുണ്ട്. കാരണം ബസ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. രാത്രി രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ബസ് ഉണ്ടാവില്ല. അത് കാരണം അപ്പോൾ വിചാരിക്കും ഈ ഒരു ഡ്രസ്സ് മാത്രമാണോ ഇടാനുള്ളൂ എന്ന് ചിലപ്പോൾ ചിന്തിച്ചേക്കാം. എൻ്റെ അടുത്തൊന്ന് രണ്ട് പേര് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ യാത്രയിലാവുമ്പോൾ എനിക്ക് താമസിക്കാൻ ഞാൻ ലോഡ്ജൊന്നും എടുക്കാറില്ല. രാത്രിയിൽ യാത്ര ചെയ്യും, പകൽ അടുത്ത സ്റ്റേറ്റിലെത്തും. അവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാല ചൊല്ലി ഇങ്ങനെ റോഡിൽ കൂടി നടക്കും. ഏതെങ്കിലും ദേവാലയത്തിൽ പോവും, ആ ദേവാലയത്തിൽ ചെന്ന് പ്രാർത്ഥിക്കും, ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിലിരിക്കും. അതുകൊണ്ട് അലക്കാനൊന്നും സമയം കിട്ടാറില്ല. ബസ് സ്റ്റാൻഡിലൊക്കെ ചെല്ലുമ്പോൾ, റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ തുണി അലക്കും. അതേ തുണി തന്നെ എടുത്ത് ദേഹത്തിടും. വെയിൽ കാരണം പെട്ടെന്ന് ഉണങ്ങിക്കോളും. അങ്ങനെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് ഡ്രസ്സ് മാറാത്തത്. ഒത്തിരി ഡ്രസ്സൊന്നുമില്ല, ചെറിയൊരു ബാഗിൽ. നമ്മളിങ്ങനെ നടക്കുമ്പോൾ, പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഒത്തിരി ലഗേജ് ഇല്ലാത്തതാണ് നല്ലതെന്നറിയാം. അത് കാരണം ഒത്തിരി ലഗേജ് കൊണ്ടുവരാറില്ല. ഹല്ലേലൂയ.